Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. നമ്മുടെ വീടുകളിൽ എപ്പോഴും കാണുന്നതാണല്ലോ പല്ലി. ഈ പല്ലി ശല്യം വളരെ രൂക്ഷമായിട്ട് വന്നിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഒരു ബൾബ് കത്തിച്ചാലും അതുപോലെ ഒരു നമ്മൾ എന്ത് സാധനങ്ങൾ വെച്ചാലും അതിലെല്ലാം കയറി ഇറങ്ങുകയും ഒരു വെട്ടം കാണുന്ന ഭാഗങ്ങളിലെല്ലാം വന്നേച്ച് ശല്യം ചെയ്ത് ആ ഫുഡിൻ്റെ അടപ്പിൻ്റെ മുകളിലൊക്കെ കയറിയിരിക്കുകയും അതുപോലെ ശല്യമാണ് പല്ലിയെ കൊണ്ടല്ലേ. അപ്പോൾ നമുക്ക് പല്ലിയെ തുരത്തി ഓടിക്കാൻ പറ്റുന്ന സൂപ്പർ കിടുക്കാച്ചി ഒരു സൂത്രമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിനായിട്ട് നമുക്ക് ഫസ്റ്റ് ഞാൻ ഇതുപോലെ ഒരു ഇടികല്ലെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇടികല്ലോ മിക്സിയുടെ ജാറേ നിങ്ങൾക്ക് എടുക്കാം. ഞാൻ ഇടികല്ലാണ് എടുത്തിരിക്കുന്നത്. അന്നപ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് വേണ്ടത് മെയിനായിട്ട് വേണ്ട ചെറിയ ഉള്ളി നിങ്ങളുടെ വീടുകളിലുണ്ടെങ്കിൽ നിങ്ങളത് എടുക്കുക. എല്ലാവരുടെ വീടുകളിൽ കാണും, ഇല്ലെങ്കിൽ മാത്രം സവാള എടുക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലില്ലായിരുന്നു ചെറിയ ഉള്ളി, അപ്പോൾ ഞാൻ സവാള എടുത്തു. ചെറിയ ഉള്ളി എടുക്കുവാണെങ്കിൽ ഒരു 4 ചെറിയ ഉള്ളി എടുക്കുക. സവാള എടുക്കുന്നെങ്കിൽ ഒരു ചെറിയൊരു സവാള എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് ആ തൊലിയോട് കൂടി തന്നെ ഈ കല്ലിലേക്കൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ട് ഒന്ന് ചതച്ചെടുക്കാം. ഒരുപാട് പേസ്റ്റ് രൂപത്തിൽ അരയ്ക്കരുത്, ഇതുപോലെ ചതച്ചേ എടുക്കാവുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു സ്മെല്ലും ഞാൻ പിന്നെ ഇതിനകത്ത് മെയിനായിട്ടൊരു സൂത്രം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടേ രണ്ട് സാധനം മാത്രം മതി നമുക്ക് പല്ലീനെ നമ്മുടെ വീട്ടിൽ നിന്നല്ല വീടിൻ്റെ പരിസരങ്ങളിൽ നിന്ന് പോലും നമുക്ക് ഓടിക്കാൻ പറ്റും കേട്ടോ. 100% റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. നിങ്ങളൊന്ന് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞാൻ ഇതേ രീതിയിലാണ് ചതച്ചെടുത്തിരിക്കുന്നത്. ഒരുപാട് വെള്ളം ഒന്നും ചേർക്കരുത്. ഇതേ രീതിയിലൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഒത്തിരി അരച്ചെടുക്കണ്ട, ഇതേ രീതിയിലൊന്ന് ചതച്ചെടുത്താൽ മാത്രം മതി. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാനൊരു ബൗളിലേക്ക് ആ സവാള ചതച്ചത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് മെയിനായിട്ട് വേണ്ട ഒരു സൂത്രമാണ് നമ്മുടെ കാപ്പിപ്പൊടി. നിങ്ങളുടെ വീട്ടിലെ കാപ്പിപ്പൊടി ആണെങ്കിലും എടുക്കാം, അല്ലെ ബ്രൂ ആണെങ്കിലും എടുക്കാം, ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാനിവിടെ കാപ്പിപ്പൊടി, നമ്മുടെ സാധാ കാപ്പിപ്പൊടി, കടും കാപ്പിയൊക്കെ വെക്കുന്ന ആ കാപ്പിപ്പൊടിയാണ് എടുക്കുന്നത്. അത് ഒരു ടീസ്പൂണോളം ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നല്ലപോലെ നമുക്ക് യോജിപ്പിച്ച് കൊടുക്കാം. അതായത് ഇതിനകത്ത് വെള്ളമയമേ വേണ്ട കേട്ടോ, ഒരു തുള്ളി പോലും വെള്ളം ചേർക്കരുത്. കാര്യം നമ്മുടെ സവാളയുടെയൊക്കെ വെള്ളമയം ഉണ്ടല്ലോ, അത് തന്നെ ധാരാളമാണ് കേട്ടോ. ഇത് കറക്റ്റായിട്ടാണ് എനിക്ക് കിട്ടിയത് കേട്ടോ. നമുക്ക് ഉരുട്ടി വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്കിത് രണ്ടും മാത്രം മതി. ഈ കാപ്പിപ്പൊടിയുടെ ഒരു മണവും അതുപോലെ തന്നെ സവാളയുടെ മണവും കൂടെ ആകുമ്പോഴത്തേക്കും ഭയങ്കര ഒരു സ്മെല്ലായിരിക്കും കേട്ടോ. നല്ല കടുപ്പിച്ച ഒരു സൈസ് സ്മെല്ലായിരിക്കും അത്. അത് നമ്മുടെ പല്ലിക്ക് ഇഷ്ടമേ അല്ല ആ മണം. അപ്പോൾ ഈ പല്ലി പാറ്റ അതുപോലെ എലിയാണേലും വരുന്ന വഴിയെല്ലാം നമ്മളിത് വെച്ച് കൊടുക്കുവാണെങ്കിൽ ആ വശത്ത് പിന്നെ വരത്തില്ല. ഇത് എടുക്കത്തുമില്ല, അത് കഴിക്കത്തുമില്ല. പക്ഷെ ആ മണം അടിച്ചിട്ട് തന്നെ അതങ്ങ് പോകും കേട്ടോ. സവാളയുടെ ഒക്കെ ഒരു സ്മെല്ല് പല്ലിക്ക് ഇഷ്ടമല്ല. അപ്പോൾ അത് ആ വശത്ത് വരത്തില്ല. ഇപ്പോൾ കൂടുതലും പല്ലിയൊക്കെ എവിടെയാണ്, ചില സാധനങ്ങളൊക്കെ വെച്ച് കഴിയുമ്പോൾ അതിൻ്റെ അകത്തായിരിക്കും കൂടുതൽ. ബേസ് ബോർഡ് പെട്ടി ഒക്കെ ഇങ്ങനെ നമ്മൾ വെച്ച് കഴിയുമ്പോൾ അതിൻ്റെ അകത്തായിരിക്കും കൂടുതൽ പല്ലി പാറ്റയൊക്കെ വന്ന് കിടക്കുന്നത്. അപ്പോൾ അതിലോട്ടൊക്കെ ഇങ്ങനെ ഉരുട്ടി വെക്കുവാണെങ്കിൽ ആ സ്മെല്ലടിച്ചിട്ട് പിന്നെ ആ വശത്തോട്ട് വരത്തില്ല. അപ്പോഴത്തേക്ക് എൻ്റെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞാണ്, അവർ ഈ ട്യൂബ് ലൈറ്റ് നമ്മൾ കത്തി ഇടത്തില്ലേ, ട്യൂബ് ലൈറ്റിൻ്റെ ഒക്കെ ഒരു ആ വെന്റിലേഷനൊക്കെ ഉള്ളൊരു ആ സ്ഥലത്താണ് കൂടുതലും പിന്നെ ഇത് വരുന്നതെന്നാണ് അവർ പറയുന്നത്. പല്ലിശല്യം ഭയങ്കര കൂടുതലാണ്. ആ വെന്റിലേഷനുള്ള ഭാഗത്താണ് കൂടുതലും ശല്യം വന്നിരിക്കുന്നത്. അപ്പോൾ അവിടെ എന്താണ് അങ്ങനെ നമുക്കതിനെ ഓടിക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് സബ്സ്ക്രൈബർ ചോദിച്ചാണ്. അപ്പോൾ ആ സബ്സ്ക്രൈബർക്കുള്ളൊരു ടിപ്പാണ് കേട്ടോ. നിങ്ങളും ഇതൊന്ന് ചെയ്ത് നോക്കൂ. വളരെ നല്ലൊരു ടിപ്പായിട്ടാണ് എനിക്ക് തോന്നിയത്. ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് 100% റിസൾട്ടാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ചെറിയ ഉരുളയായിട്ട് ഉരുട്ടി വെക്കുക. നമ്മുടെ എള്ളുണ്ടയൊക്കെ ഇരിക്കുന്ന പോലെയൊക്കെ ഇരിക്കും. പക്ഷേ കുട്ടികളുള്ളിടത്തൊന്നും വെക്കണ്ട. പിന്നെ കുട്ടികൾ കൈ കൊണ്ട് എടുത്താലും വലിയ പ്രശ്നമൊന്നും വരുന്നൊന്നുമില്ല. ഒരു നമ്മുടെ പിന്നെ വിഷാംശമൊന്നും അല്ല ഇത്. ഇത് നമ്മുടെ പല്ലീനെ തുരത്തി ഓടിക്കാനുള്ളത് മാത്രമായത് കാരണം, അതായത് നമ്മുടെ സവാളയും കാപ്പിപ്പൊടിയും മാത്രമാണ്. എന്നാലും കുട്ടികളുടെ കൈ എത്തുന്നിടത്തൊന്നും വെക്കണ്ട. ഇത് നമുക്ക് ആ ഒരു ഭാഗത്ത് എവിടെയാണോ വരുന്നത്, ആ നിങ്ങൾക്ക് വരുന്ന നിങ്ങളുടെ പല്ലി എലിയൊക്കെ ശല്യമുള്ള എവിടെയാണ് അവിടെ നിങ്ങൾക്ക് ഇത് കൊണ്ട് വെക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ഉരുട്ടി ഇങ്ങനെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിപ്പം വെച്ച് കൊടുക്കുന്നത് പോലെ ആ വെന്റിലേഷൻ ഭാഗത്താണ് തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. ആ വെന്റിലേഷൻ്റെ ആ ഭാഗമാണ് ഭയങ്കര പല്ലിശല്യം കൂടുതൽ. കാര്യം ആ ബൾബൊക്കെ ഇങ്ങനെ കത്തിയിരിക്കുന്ന ആ ഒരു ഭാഗമുണ്ടല്ലോ, അവിടെയാണ് കൂടുതലും വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ അവിടെ ഇങ്ങനെ വെച്ച് കൊടുത്ത് കാണിക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഗ്യാസ് അടുപ്പിൻ്റെ മുകളിൽ, അതുപോലെ തന്നെ കിച്ചൻ്റെ അവിടെ നമുക്ക് കൂടുതലും ഗ്യാസ്, ഞങ്ങളുടെ വീട്ടിലാണ് ഗ്യാസ് അടുപ്പിൻ്റെ പിന്നെ മുകളിലായിട്ടും ഗ്യാസ് അടുപ്പിൻ്റെ അടിയിലൊക്കെ ആയിട്ടാണ് ഈ പല്ലി പാറ്റൊക്കെ ശല്യം കൂടുതൽ. കാര്യം ഫുഡൊക്കെ ഉണ്ടാക്കുന്ന അവിടെയല്ലേ. അതുപോലെ തന്നെ നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് കിച്ചണിൽ വെക്കുമ്പോഴത്തേക്കും ആ സ്ഥലങ്ങളിലെല്ലാം മാറ്റി മാറ്റി ഇത് വെക്കുവാണെങ്കിൽ നമ്മുടെ ചോറും കലത്തിന് മുകളിലെ കറിയൊക്കെ വെക്കുന്ന പാത്രത്തിന് മുകളിലൊക്കെ ഈ പല്ലിയൊന്നും കയറി ഇറങ്ങത്തൊന്നുമില്ല കേട്ടോ. അന്നപ്പോഴത്തേക്ക് അങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്ത് കൊടുത്താൽ മതി. ഇത് കണ്ടില്ലേ, ഇനിയിപ്പോൾ ഒരു വെന്റിലേഷൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതിൽ കയറി വരുന്ന പല്ലി, പാറ്റ, കൊതുക്, അതുപോലെ പ്രത്യേകിച്ച് കൊതുകിനും നല്ലതാണ് കേട്ടോ. കാപ്പിപ്പൊടിയുടെ മണം കൊതുകിന് ഇഷ്ടമല്ല. അത് നമ്മൾ പുകയ്ക്കൊക്കെ ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട് ചാനലിൽ, കാണാത്തവരൊന്ന് പോയി കാണണം കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലാണ് വെച്ച് കൊടുക്കുന്നത്. അതും പിന്നെ ഗ്യാസ് അടുപ്പിൻ്റെ അടിയിൽ, എനിക്ക് ഏറ്റവും ശല്യം ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലാണ് കേട്ടോ. ഗ്യാസ് അടുപ്പിൻ്റെ അടിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്വിച്ച് ബോർഡില്ലേ, ആ സ്വിച്ച് ബോർഡിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കണം. ആ ഒരു സ്ഥലങ്ങളിലൊക്കെ കൂടിയാണ് ഈ കൂടുതൽ ഈ ഭിത്തി വരിയൊക്കെ കയറി പാറ്റ വരുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു മണം അടിച്ചിട്ട് പിന്നെ അത് വരുത്തേയില്ല. 100% റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി സപ്പോർട്ട് കൂടി ചെയ്യാൻ പറയണം. ബാക്കി വന്നത് ആ പാത്രത്തിൽ തന്നെ വെച്ചിട്ട് ഞാൻ ഗ്യാസ് അടുപ്പിൻ്റെ അടിയിലും വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്. പിന്നെ ഞാൻ ഒരുപാട് വീഡിയോസ് എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. വളരെ യൂസ്ഫുള്ളാവുന്ന വീഡിയോസുകളാണ് എൻ്റെ ചാനലിലുള്ളത്. അപ്പോൾ അതെല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. എലീനെയും പല്ലീനെയും എല്ലാ തരത്തിലൊക്കെ വീഡിയോസ് എൻ്റെ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. കണ്ടിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് അടുത്ത വീഡിയോയിൽ കാണാം.